എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കനക ഗോവിന്ദനോടും നന്ദുവിനോടുമായിട്ട് പറയുന്നുണ്ട്, ഞാൻ സച്ചുമോനെ വിളിച്ചായിരുന്നു. അന്നേരം മോൻ പറഞ്ഞു ഈ കേസ് ഇത്തിരി കുഴപ്പം പിടിച്ചതാണ്, രക്ഷപ്പെടുവാൻ ഇതിരെ ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, ആ എനിക്കും തോന്നി, ഞാൻ മൂർത്തി സാറിനെ വിളിച്ചായിരുന്നു. എനിക്ക് ഏറ്റവും സങ്കടം തോന്നിയത് അവിടുത്തെ ആ മുത്തശ്ശിയെ പോലും കേസിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ല എന്നുള്ളതാണ് എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, അനാമികയും അവളുടെ അച്ഛൻ്റെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണ് എന്ന് നമുക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ, ഒരു തരത്തിലും ആ കുടുംബമായിട്ട് യോജിക്കാൻ കൊള്ളില്ലാത്തവരായിരുന്നു അവർ എന്നൊക്കെ പറയുവാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, അല്ലെങ്കിലും ഈ കേസിൽ നിന്ന് ഊരിപ്പോകാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും എന്നത് ശരിയാണ്, പക്ഷേ ഈ കേസ് ഫ്രെയിം ചെയ്യുന്നതിന് പുറകിൽ അയാൾ ആ സച്ചിൻ കൂടി ഉണ്ടോ എന്ന് എനിക്ക് നന്നായിട്ട് സംശയമുണ്ട്. അയാൾ അനാമികയുടെ അച്ഛനെ പുറത്ത് വെച്ച് കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അതുപോലെ അയാളുടെ ഒരു അമ്മാവനുണ്ട്, ആ അമ്മാവനാണ് ഈ വേണുവിന് പൈസ കൊടുത്തേക്കുന്നത്. അങ്ങനെ അവർ തമ്മിൽ പല ബന്ധങ്ങളുമുണ്ട്, അതുകൊണ്ട് അയാൾ തന്നെയായിരിക്കും ഇതിൻ്റെ പുറകിൽ എന്ന് പറയുമ്പം കനകയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെടില്ല. അന്നേരം കനക പറയുവാണ്, അതേ നീ ആരെ വേണമെങ്കിലും കുറ്റം പറഞ്ഞു, ആ സച്ചുമോനെ വിട്ടങ്ങ് പിടിച്ചേരെ, അവനെ കുറ്റം പറയുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല, സച്ചുമോൻ അങ്ങനെ ഒന്നും ചെയ്യേല എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, അത് നിങ്ങൾക്ക് മനസ്സിലാകില്ല, അയാൾ ഇതിൻ്റെ പുറകിലുണ്ട് എന്ന് എനിക്ക് ഉറപ്പാണ് എന്ന് പറയുക. അന്നേരം കനക പിന്നെയും പറയുന്നുണ്ട്, നിന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളാണ് സച്ചിൻ, അതുകൊണ്ട് അവനെ അങ്ങനെ കുറ്റം പറയുമൊന്നും വേണ്ട, കേട്ടോ കേട്ടോ വേണുവേട്ടാ ഇവള് പറയുന്നത് കേട്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ പറഞ്ഞോട്ടേന്നേ, പിന്നെ ഒരു കാര്യമുണ്ട്, ഈ കേസ് നമുക്ക് വിവാഹത്തേക്കാൾ പ്രാധാന്യമുള്ളതാണ്, അതുകൊണ്ട് ഈ കേസും ബഹളമൊക്കെ ഒന്ന് ഒതുങ്ങുന്നിടം വരെ വിവാഹ നിശ്ചയം മാറ്റി വെച്ചു എന്നേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഈ വിവാഹ നിശ്ചയം നടത്തും എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, നിങ്ങളതിൻ്റെ പുറകെ നടന്നു, പക്ഷേ നിങ്ങളൊരു ഗോൾഡൻ ചാൻസ് മിസ്സാക്കി, അത് മറക്കണ്ട എന്ന് പറയുമ്പം കനക ചോദിക്കുമ്പോൾ എന്താണ് ഈ ഗോൾഡൻ ചാൻസ് എന്ന് ഗോവിന്ദന് ചോദിക്കുകയെ, അവർക്കതങ്ങ് മനസ്സിലാവില്ല. ഏതായാലും നന്ദു അങ്ങ് എഴുന്നേറ്റ് പോയി കഴിയുമ്പം കനക പറയുന്നുണ്ട്, ആ അവൾ പറഞ്ഞ ആ ഗോൾഡൻ ചാൻസേ, അനിയുടെ മുത്തശ്ശൻ ഇവിടെ വന്ന് പെണ്ണാലോചിച്ചില്ലായിരുന്നോ, അതാണ് അവൾ ഗോൾഡൻ ചാൻസായിട്ട് പറഞ്ഞത് എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, അത് ശരിക്കും ഒരു ഗോൾഡൻ ചാൻസ് ആയിരുന്നു, അവൾ പറഞ്ഞത് നേരാ, പക്ഷേ നമുക്കറിയാലോ ആ വീട്ടിലെ അവസ്ഥ, അതുകൊണ്ട് നമ്മളതിൽ നിന്ന് വിട്ടുനിന്നു എന്നല്ലേ ഉള്ളൂ, ഏതായാലും ഈ വിവാഹം നമുക്ക് നടത്തണം എന്ന് ഗോവിന്ദൻ വീണ്ടും പറയുക. ഏതായാലും നന്ദു റൂമിലേക്ക് ചെല്ലുന്നേക്കും നന്ദുവിൻ്റെ ഫോണിലേക്ക് അനി വിളിക്കും. എന്നിട്ട് നന്ദുവിനോട് ചോദിക്കുവാണ്, എടി നിനക്ക് രാത്രിയിൽ പുറത്തേക്കൊന്ന് വരാൻ പറ്റുമോ, ഞാൻ രാകേഷിനെയോ വിഘ്നേഷിനെയോ ആരെങ്കിലും പറഞ്ഞു വിടാം, അവരുടെ കൂടെ നീ ഒന്ന് പുറത്തേക്ക് വരുമായിരുന്നു, എനിക്ക് നിന്നെ കാണാമായിരുന്നു. വീട്ടിലാണെങ്കിൽ ഇപ്പോൾ ആകെ പ്രശ്നങ്ങളാണ്, എല്ലാവരും വിഷമത്തിലാണ്, അതുകൊണ്ട് തന്നെ വീട്ടിലിരിക്കുമ്പോൾ ആകെ ബുദ്ധിമുട്ട്, നിന്നെ കാണുവാണെങ്കിൽ എനിക്ക് ഇത്തിരി ആശ്വാസം കിട്ടിയേനെ എന്നൊക്കെ അനു പറയുമ്പം, എടാ ഞാനിവിടുന്ന് പുറത്ത് വന്നാൽ ശരിയാകുമോ എന്നറിയില്ല, എല്ലാവർക്കും സംശയമാണ് എന്ന് പറയുന്നുണ്ട്. അന്നേരം അനി പറയുന്നുണ്ട്, കേസിൻ്റെ കാര്യമൊക്കെ നിനക്കറിയാലോ, ആകെ ബുദ്ധിമുട്ടാണ് അതിനെപ്പറ്റി ചിന്തിക്കുമ്പം, അതുകൊണ്ടാണ് എന്നൊക്കെ പറയുമ്പം ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ നന്ദു. എന്നിട്ട് അനി പറയുന്നുണ്ട്, അവർക്ക് ഇത്രയും വാശിയായതുകൊണ്ട് തന്നെ നിന്നെ വിവാഹം കഴിച്ച് അവരുടെ മുമ്പിലൂടെ നടക്കണമെന്ന് എനിക്ക് ഭയങ്കരമായ ആഗ്രഹമാണ് എന്ന് പറയുമ്പം നന്ദു പറയും, അത് നടക്കുമോ എന്നൊന്നും അറിയില്ലടാ, എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നും നിശ്ചയമില്ലല്ലോ എന്നൊക്കെ പറയുക. എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞിട്ട് അവർ ഫോൺ വയ്ക്കും. വൈകിട്ട് വരാൻ പറ്റുവാണെങ്കിൽ മെസ്സേജ് അയക്കണമെന്നും അനി പറയുന്നുണ്ട്. ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും ഇതെല്ലാം കേട്ടുകൊണ്ട് കനക പുറകെ നിൽപ്പുണ്ടായിരുന്നു. കനക കയറി വന്നിട്ട്, ആ വിളിച്ചത് രാകേഷാണ് വിഘ്നേഷാണ് എന്നൊക്കെ പറയടി, പറ, ഞാനതെല്ലാം അങ്ങ് വിശ്വസിക്കാം എന്ന് പറയുമ്പം നന്ദു ഒന്നും മിണ്ടുന്നില്ല. അധികം ദേഷ്യപ്പെട്ട് കനക പറയുവാണ്, കണ്ണ് തെറ്റിയിട്ടുണ്ടെങ്കിൽ അവൾ അവനെ വിളിക്കും, അവനിങ്ങോട്ട് വിളിക്കുന്നത് നമുക്ക് നിർത്താൻ പറ്റില്ല, പക്ഷെ നീയും ഇങ്ങനെ തുടങ്ങിയാൽ എന്നാ ചെയ്യും, നീ എന്തിനാ എപ്പോഴും അവനെ വിളിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് കുറേ ബഹളം വയ്ക്കുന്നുണ്ട്. അന്നേരം നന്ദു പറയുന്നുണ്ട്, അമ്മേ അനി ഇപ്പം ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കി നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്, അവൻ എല്ലാ കാര്യത്തിലും ശ്രദ്ധിക്കുന്നുണ്ട് ഇപ്പം എന്നൊക്കെ പറയുമ്പം കനകയ്ക്ക് ദേഷ്യം വരും. കനക പറയുവാണ്, അവൻ ബിസിനസ്സിൽ ശ്രദ്ധിക്കുകയോ ബാക്കിയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, പക്ഷെ നിൻ്റെ കാര്യത്തിൽ അങ്ങനെ ശ്രദ്ധിക്കണ്ട, അത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല, ഞങ്ങൾക്ക് അനിയെ ഇഷ്ടമാണ് എന്ന് കരുതി ഇങ്ങനെയൊരു കാര്യം ഞങ്ങൾക്ക് അംഗീകരിച്ച് തരാൻ പറ്റില്ല എന്ന് തന്നെ പറയുന്നു. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാൻ അനിയുമായിട്ട് മിണ്ടത്തില്ല, അവനുമായിട്ട് അകന്ന് നടന്നോളാം, ഒരു കുഴപ്പമില്ല, പക്ഷേ ആ CA-യുമായിട്ടുള്ള വിവാഹം പറഞ്ഞുകൊണ്ട് എൻ്റെ മുന്നിലേക്ക് വന്നേക്കരുത്, അതെനിക്ക് ഇഷ്ടമല്ല എന്ന് പറയുമ്പം കനക പറയുന്നുണ്ട്, ആഹാ അങ്ങനെയൊന്നും നീ ചിന്തിക്കണ്ട, ഇപ്പം ഈ നിശ്ചയം ഒന്ന് മാറ്റിവെച്ചത് ഇങ്ങനെ കേസും ബഹളവും ഒക്കെ വന്നതുകൊണ്ട് മാത്രമാണ്, അത് കഴിയുമ്പം നീയും സച്ചിമോനും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടത്തും, വിവാഹവും ഞങ്ങൾ നടത്തും, അതിന് യാതൊരു മാറ്റവും കാണുകയില്ല, നീ എന്തൊക്കെ എതിർത്താലും ഞങ്ങൾ ഈ വിവാഹം നടത്തുക തന്നെ ചെയ്യും, അങ്ങനെ നടന്നില്ല എങ്കിൽ ഞങ്ങൾ രണ്ടുപേരും നിൻ്റെ മുന്നിൽ കിടന്നങ്ങ് മരിക്കും എന്ന് പറഞ്ഞിട്ട് കനക അങ്ങ് പോവുകയാണ്. അതായത് സച്ചിനെ നന്ദു വിവാഹം കഴിച്ചില്ലെങ്കിൽ കനകയും ഗോവിന്ദനും നന്ദുവിൻ്റെ മുന്നിൽ കിടന്ന് മരിക്കും. അനി നന്ദുവിനെ വിവാഹം കഴിച്ച് അനന്തപുരിയിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ജാനകി മരിക്കും. ഏതായാലും ഒരു മരണം ഉറപ്പായി. പിന്നെ മുത്തശ്ശിയെ കാണിക്കുന്നുണ്ട്. മുത്തശ്ശിക്ക് ആകെ ടെൻഷനാട്ടോ, പോലീസ് സ്റ്റേഷനിലും കോടതിയിലും ഒക്കെ കയറണമല്ലോ എന്നോർത്ത്. അന്നേരം മുത്തശ്ശൻ വരുമ്പോൾ മുത്തശ്ശനോട് ഈ ഒരു സങ്കടം പറയുന്നുണ്ട്, എനിക്ക് ആകെ പേടിയാവുന്നുണ്ട്, ഞാനിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് ആകെ ടെൻഷനാണ് എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, തൻ്റെ വിഷമം എനിക്ക് മനസ്സിലാവും, ഈ കുടുംബത്തിൽ നിന്ന് തന്നെ കൂടി ആ കേസിൽ ഉൾപ്പെടുത്തിയത് അവരുടെ കുതന്ത്രമാണ്, തനിക്കെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, തന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അത് തടയാൻ വേണ്ടി എന്ത് കോംപ്രമൈസിനും തയ്യാറാകും എന്ന് അവർക്കറിയാം, അതുകൊണ്ടാണ് അവരിങ്ങനെ ഒരു കാര്യം ചെയ്തത്. ഇനിയിപ്പം എന്താ വേണ്ടതെന്ന് താൻ പറഞ്ഞു, താൻ പറയുന്ന രീതിയിൽ ഞാൻ ചെയ്തോളാം, എത്ര വേണമെങ്കിലും കോമ്പൻസേഷൻ ഞാൻ കൊടുക്കാം, കോടികൾ കൊടുക്കാനും എനിക്ക് പ്രശ്നമൊന്നും ഇല്ല എന്ന് മുത്തശ്ശൻ പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഏയ് അങ്ങനെ ചെയ്താൽ ശരിയാകുകയില്ല, ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറണ്ട എന്ന് കരുതി ആ നീച സ്വഭാവമുള്ളതുങ്ങളെ വെറുതെ വിട്ടാൽ ശരിയാകുകയില്ല, അവരുടെ മുമ്പിൽ നമ്മൾ തോക്കരുത് എന്ന് പറയും.
അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, താൻ ഇത് രണ്ടും കൂടെ പറഞ്ഞാൽ ശരിയാകുകയില്ല, ഏതെങ്കിലും ഒരു കാര്യമേ നടക്കുകയുള്ളൂ എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അവർ ഇത്രയൊക്കെ ചെയ്ത സ്ഥിതിക്ക് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ കോടതിയിൽ കയറാനും പോലീസ് സ്റ്റേഷനിൽ കയറാനും ഒക്കെ തയ്യാറാണ്. പക്ഷേ നമ്മൾ ഈ കേസ് ജയിക്കണം, അതല്ലാതെ വേറൊരു കാര്യവും നടക്കരുത്, അതെൻ്റെ ഒരു വാശിയാണ് എന്ന് മുത്തശ്ശി പറയുക. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, കേസ് ജയിക്കണമെങ്കിൽ അത് വാദിക്കുന്ന വക്കീൽ നല്ല കഴിവുള്ള ആളാകണം, അതുപോലെ അവർക്കെതിരെയുള്ള പ്രധാനപ്പെട്ട തെളിവുകൾ നമുക്ക് കോടതിയിൽ ഹാജരാക്കാനും സാധിക്കണം. അങ്ങനെ ഈ രണ്ട് കാര്യങ്ങൾ ഒത്തുവന്നാൽ മാത്രമേ നമുക്ക് കോടതിയിൽ ജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും അവരുടെ മുമ്പിൽ തലകുനിക്കാൻ ഞാൻ തയ്യാറല്ല, അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് മുത്തശ്ശൻ അവിടെ നിന്ന് പോരുന്നത്. ഈ സമയം താഴെ ഇരുന്ന് ഭയങ്കര ചർച്ചയാട്ടോ. ആദർശും ജയനും അനിയും എല്ലാവരും ഉണ്ട്, ആണുങ്ങളെല്ലാവരും ഉണ്ട്. അവർ ഭയങ്കര ചർച്ചയാണ്, എങ്ങനെ ഈ കേസിനെ നേരിടണം, ഏത് വക്കീലിനെ വെക്കണം എന്നൊക്കെ ഓർത്ത്. അന്നേരം അനി ചോദിക്കും, എന്നെ ജാമ്യത്തിലിറക്കിയ വക്കീൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ആദർശ് പറയും, അങ്ങനെ ഒരാളെ കൊണ്ട് ഇത് ജയിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്ന് പറയുമ്പം ജയൻ പറയുന്നുണ്ട്, അങ്ങനെ ഒരാൾ വാദിക്കുന്നുണ്ടെങ്കിൽ ആ ആൾക്ക് 10 തലയുണ്ടാവണം, ആ രീതിയിൽ കാര്യങ്ങൾ ചിന്തിച്ചാലേ ഈ കേസിൽ നിന്ന് ഊരിപ്പോരാൻ പറ്റുള്ളൂ എന്ന് ജയൻ പറയുമ്പം അങ്ങനെ ഒരാളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അങ്ങോട്ട് വരും. എന്നിട്ട് പറയുന്നുണ്ട്, നരസിംഹം ഉള്ളപ്പം നമ്മൾ ഇതിനെ വേറൊരു വക്കീലിനെ അന്വേഷിക്കുന്നത് എന്ന്. അന്നേരം ആദർശ് പറയും, അങ്കിളിപ്പം കേസ് അങ്ങനെ എടുക്കാറൊന്നുമില്ല, അങ്ങനെ കേസ് വാദിക്കാനൊന്നും പോകാറില്ല എന്ന് പറയുമ്പം എങ്കിലും ഞാൻ അയാളെ പോയി കാണും, എൻ്റെ ഒരു ആവശ്യമാണ് എന്ന് പറഞ്ഞാൽ അയാൾ ഈ ഒരു കാര്യം തള്ളിക്കളയുകയില്ല. അതുകൊണ്ട് നമുക്ക് ഉടനെ തന്നെ അങ്ങോട്ട് പോകാം, എന്തായാലും നീയും കൂടെ പോരെ അനി, നിൻ്റെ കാര്യങ്ങളൊക്കെ നിനക്ക് അയാളോട് നേരിട്ട് പറയുകയും ചെയ്യാമല്ലോ എന്നൊക്കെ പറയുമ്പം ഞാൻ വരാമെന്ന് അനി പറയുന്നു. ഏതായാലും മുത്തശ്ശനങ്ങ് പോയി കഴിയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, നീ ഏതായാലും കൂടെ ചെല്ല്, അങ്കിൾ ഈ കേസ് ഏറ്റെടുക്കുവാണെങ്കിൽ പിന്നെ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല എന്നും ആദർശ് പറയുന്നുണ്ട്. അനി അങ്ങ് പോയി കഴിയുമ്പം ജയം പറയുവാണ്, നമ്മുടെ അമ്മയെ വരെ അതിൻ്റെ അകത്തേക്ക് ആ കേസിലേക്ക് ഉൾപ്പെടുത്തിയതാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്, അങ്ങനെ ചെയ്ത് അവനെ ശരിക്കും കെട്ടി തൂക്കുവാണ് ചെയ്യേണ്ടത് എന്ന് ജയം പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഈ കേസൊന്ന് കഴിയട്ടെ, നമുക്ക് പ്രതികൂലമായിട്ട് ഈ കേസ് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ ചെയ്യേണ്ടത് എന്ന് എനിക്കറിയാമെന്ന് ആദർശ് പറയുന്നുണ്ട്. ഏതായാലും അവരങ്ങനെ ചർച്ചകളൊക്കെ നടത്തുന്നു. ഈ സമയം നമ്മുടെ മുത്തശ്ശനും അനിയും കൂടി നരസിംഹത്തിൻ്റെ വീട്ടിലേക്ക് എത്തുവാണ്. അവർ കോളിംഗ് ബെല്ലടിക്കുന്നതേ ഒരാൾ വന്ന് വാതിൽ തുറക്കുന്നുണ്ട്. മകളോ ആരേലും ആയിരിക്കും. ഏതായാലും നല്ല പരിചയമുള്ളവരാണ് എന്ന് മനസ്സിലായി. കാരണം ആഹാ ആരൊക്കെയോ വന്നേക്കുന്നത് എന്ന് ചോദിച്ച് സ്വീകരിച്ചകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, കൊച്ചുമോൻ്റെ അനിയുടെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ അറിയാറുണ്ട് എന്ന്. അന്നേരം മുത്തശ്ശൻ പറയും, ആ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, എന്ത് നരസിംഹം എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഞാനിവിടെ തന്നെ ഉണ്ടടോ എന്ന് പറഞ്ഞുകൊണ്ട് നരസിംഹം ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ എന്തിനാ വന്നതെന്ന് തനിക്കറിയാലോ, തന്നോട് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ എനിക്കറിയാം, പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഞാനിപ്പം കോടതിയിലൊന്നും അങ്ങനെ പോകാറില്ല, എൻ്റെ തല ഇപ്പം നേരത്തെ പോലെ അങ്ങനെ വർക്ക് ചെയ്യുന്നില്ല എന്നിങ്ങനെ പറയുമ്പോൾ താൻ കേസെടുത്തില്ലെങ്കിൽ ശരിയാകുകയില്ല എന്ന് പറയുമ്പം അങ്ങേര് പറയുന്നുണ്ട്, ഞാനിപ്പം കോടതിയിൽ പോകാറില്ലെന്നേ ഉള്ളൂ, പക്ഷേ എൻ്റെ കൊച്ചുമകൻ നവീൻ പോകാറുണ്ട്, അവനാണ് ഇപ്പം കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നോക്കുന്നത്, ഏത് വലിയ കേസും അവൻ പുഷ്പം പോലെ ജയിച്ചു പോരും എന്നിങ്ങനെ പറയുവാട്ടോ.
അന്നേരം അവിടെ നിൽക്കുന്ന മോളാന്ന് തോന്നുന്നു പറയുവാണ്, അനിയോട് ചോദിക്കുവാണ്, എങ്ങനെയാണ് അനി നീ ഇങ്ങനെ ഒരു കുടുംബത്തിൽ പോയി പെട്ടത്? അവളുടെ ഇൻ്റർവ്യൂ ഞാനും അച്ഛനും കൂടി ഇരുന്നാണ് കേട്ടത്. അത് കേൾക്കുന്നവർക്ക് മൂർത്തി മുത്തശ്ശനെ അറിയാമെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാവും, അല്ലാത്തവർ അതങ്ങ് വിശ്വസിക്കും. അങ്ങനെ കുറേ പേരുണ്ട്. കമൻറ്റൊക്കെ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും എന്നൊക്കെ അവർ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതേക്കും ഈ പറയുന്ന നവീൻ അങ്ങോട്ട് വരുന്നുണ്ട്. കോടതിയിൽ പോയിട്ട് വരുന്നതാണ്. കയറി വരുന്നത് മുത്തശ്ശനെ കാണുമ്പോഴത്തേക്കും അയ്യോ മുത്തശ്ശനാണോ എന്ന് ചോദിച്ച് ഓടി വന്ന് കാലോട്ട് അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. അതുപോലെ അനിയെ കെട്ടിപ്പിടിച്ച് വിശേഷങ്ങളൊക്കെ ചോദിക്കുക. അന്നേരം നരസിംഹം പറയുന്നുണ്ട്, എടാ നിന്നോട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ അനിയുടെ കാര്യം, അതിനുവേണ്ടി അവരിങ്ങോട്ട് വന്നത് എന്ന് പറയുമ്പം എനിക്ക് മനസ്സിലായി, ഈ കേസ് ഞാൻ ഏറ്റെടുത്തോളാം, ഒരു പ്രശ്നവുമില്ല, നമുക്ക് എങ്ങനെയെങ്കിലും ഈ കേസ് ജയിക്കണം, അതിനുവേണ്ടി എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തോളാം എന്നിങ്ങനെ പറയുവാണ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അവിടുത്തെ മുത്തശ്ശിയെ വരെ ഈ കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതാണ് ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുമ്പം അതൊന്നും കുഴപ്പമില്ല, ഞാൻ ഈ കാര്യങ്ങളെല്ലാം ഏറ്റെടുത്തു, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം നരസിംഹം പറയുന്നുണ്ട്, എന്ത് വില കൊടുത്തും നീ ഈ കേസ് ജയിക്കണം, അങ്ങനെ ജയിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഞാൻ പറയും നിൻ്റെ ആ കോട്ടങ്ങ് ഊരി വെച്ചേരെന്ന് ഞാൻ പറയുമെന്ന് പറയുമ്പം നവീൻ പറയുന്നുണ്ട്, അങ്ങനെ ഒരു കാര്യം എന്നോട് മുത്തച്ഛന് പറയേണ്ടി വരില്ല, ഈ കേസ് തോറ്റിട്ടുണ്ടെങ്കിൽ ഞാൻ അന്ന് എൻ്റെ ഈ പണി നിർത്തും, അല്ലെങ്കിൽ ഈ കേസ് ഞാൻ ജയിച്ചിരിക്കും, അങ്ങനെ നിങ്ങൾ ടെൻഷൻ ആകണ്ട എന്ന് പറയുന്നുണ്ട്. ഏതായാലും ഇനി അങ്ങോട്ട് കോടതിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ നല്ല സീൻസ് വരുമെന്ന് തോന്നുന്നു. ഏതായാലും ഇന്നത്തെ എപ്പിസോഡ് വലിയ കുഴപ്പമില്ലാത്ത അത്യാവശ്യം നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന റിപ്പീറ്റഡ് ഡയലോഗ്സ് ഒന്നും ഒരുപാട് കുത്തിക്കയറ്റാത്ത ഒരു എപ്പിസോഡായിരുന്നു. അതുപോലെ തന്നെ ഇതിനിടയ്ക്ക് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഓപ്പോസിറ്റ് വക്കീൽ ആരാണ് എന്ന്. അന്നേരം അയാളുടെ പേര് മുത്തശ്ശൻ പറഞ്ഞു കഴിയുമ്പം നരസിംഹം പറയുന്നുണ്ട്, അയാളുടെ കാര്യം കുറച്ച് കഷ്ടമാണ്, ഈ കേരളത്തിലുള്ള സകല ക്രിമിനൽസിനെയും രക്ഷിച്ചുകൊണ്ട് പോകുന്നത് അയാളുടെ ഒരു ഹോബിയാണ് എന്ന് പറയുമ്പം നവീൻ പറയുന്നുണ്ട്, ഈ കാര്യത്തിൽ ഏതായാലും അത് സാധിക്കുകയില്ല, അതിന് വേണ്ടത് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു നിൽക്കുന്ന നവീനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ്.